തുടർച്ചയായ പത്ത് തെരഞ്ഞെടുപ്പുകൾ മത്സരിച്ചത് പത്ത് മണ്ഡലങ്ങൾ, ഏഴ് വിജയവും മൂന്ന് പരാജയവും. കേരളത്തിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് ചരിത്രത്തിൽ ഈ റെക്കോർഡ് ഒരേ ഒരാൾക്ക് മാത്രം സ്വന്തമാണ്. കേരളത്തിലെ പ്രമുഖ കമ്മ്യൂണിസ്റ്റ് നേതാവായിരുന്ന എം വി ആർ എന്നറിയപ്പെടുന്ന എം വി രാഘവന്. ഇതുവരെ ആർക്കും ഈ റെക്കോർഡ് മറികടക്കാൻ സാധിച്ചിട്ടില്ല എന്നതും ചരിത്രമാണ്. നിയമസഭയിൽ ഏറ്റവും കൂടുതൽ നിയോജക മണ്ഡലങ്ങളെ പ്രതിനിധീകരിച്ച വ്യക്തിയാണ് എം വി രാഘവൻ. എഴുപതുകളിലെ തൊഴിലാളി വർഗ രാഷ്ട്രീയത്തിൻ്റെ അമരക്കാരൻ. കുറുക്കിക്കൊള്ളുന്നതും കരുത്തുറ്റതുമായ പ്രസംഗവും അപാരമായ സംഘടനാ പാടവവും കൊണ്ട് ജനകീയനായ സഖാവാണ് എം വി രാഘവൻ. തൻ്റെ പതിനാറാം വയസ്സിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി അംഗമായി കടന്നു വന്ന എം വി ആർ അദ്ദേഹത്തിന് വിശേഷണങ്ങൾ ഏറെയാണ്. M V R C P എമ്മിൻ്റെ കണ്ണൂർ ജില്ലാ സെക്രട്ടറി ആയിരിക്കെയാണ് സി പി എം മലബാറിലെ ഏറ്റവും കരുത്തുറ്റ പ്രസ്ഥാനമായി മാറുന്നത്. പത്ത് തവണയാണ് എം വി രാഘവൻ നിയമസഭയിലേക്ക് മത്സരിച്ചത്. ഏഴു തവണ വിജയിച്ചപ്പോൾ മൂന്ന് തവണ അദ്ദേഹം പരാജയപ്പെട്ടു. മാടായി, തളിപ്പറമ്പ്, കൂത്തുപറമ്പ്, പയ്യന്നൂർ, അഴീക്കോട്, കഴക്കൂട്ടം, തിരുവനന്തപുരം വെസ്റ്റ് എന്നീ മണ്ഡലങ്ങളാണ് അദ്ദേഹത്തെ വിജയിപ്പിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റാറിൽ ആറന്മുളയിൽ ഇടത് സ്വതന്ത്രനായ കടമ്മനിട്ട രാമകൃഷ്ണനോടും രണ്ടായിരത്തി ആറിൽ പുനലൂരിൽ സി പി ഐയിലെ കെ രാജുവിനോടും രണ്ടായിരത്തി പതിനൊന്നിൽ നെന്മാറയിൽ സി പി എമ്മിലെ വി ചെന്താമരാക്ഷനോടും അദ്ദേഹം പരാജയപ്പെട്ടു. ബദൽ രേഖ വിവാദത്തെ തുടർന്നാണ് M V R C P എമ്മിൽ നിന്ന് പുറത്താക്കപ്പെടുന്നത്. ജാതി മത ശക്തികളുമായി സി പി എമ്മിന് ഒരുവിധ സഖ്യവും പാടില്ലെന്ന പതിനൊന്നാം കോൺഗ്രസിൻ്റെ രാഷ്ട്രീയ പ്രമേയത്തിൻ്റെ അന്തസത്തയെ ചോദ്യം ചെയ്തുകൊണ്ട് കോൺഗ്രസ്സാണ് തങ്ങളുടെ മുഖ്യ ശത്രുവെന്നും അതിനാൽ കേരളത്തിൽ മുസ്ലിം ലീഗുമായും കേരള കോൺഗ്രസുമായും തെരഞ്ഞെടുപ്പ് സഖ്യം വേണമെന്നും വാദിക്കുന്നതായിരുന്നു ആ ബദൽ രേഖ. കൊച്ചിയിൽ നടന്ന പാർട്ടിയുടെ സംസ്ഥാന സമ്മേളനം ആ ബദൽ രേഖ തള്ളിയതിനെ തുടർന്ന് എം വി ആർ പാർട്ടിക്ക് അനഭിമതനായി, പാർട്ടിയിൽ നിന്നും പുറത്തായി. ഒരു മാസത്തിന് ശേഷം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ് ജൂലൈ ഇരുപത്തേഴിന് തൃശ്ശൂരിൽ സി എം പി എന്ന പേരിൽ പുതിയ രാഷ്ട്രീയ പാർട്ടി അദ്ദേഹം ഉണ്ടാക്കി. എന്നാൽ പാർട്ടി കൽപ്പിച്ച ആ ഭ്രഷ്ട് കാലങ്ങളോളം എം വി ആറിനെ വിടാതെ പിന്തുടർന്നു. അതിജീവനത്തിൻ്റെയും ചെറുത്തുനിൽപ്പിൻ്റെയും കാലങ്ങളിലൂടെയാണ് പിന്നീട് അദ്ദേഹം കടന്നുപോയത്. ഒരു കാലത്ത് നക്സലിസം വസന്തത്തിൻ്റെ ഇടിമുഴക്കമായി യുവജനങ്ങളിലേക്ക് പടർന്നു കയറുമ്പോൾ സി പി എമ്മിൽ നിന്നുള്ള കൊഴിഞ്ഞുപോക്കിന് തടയിട്ടത് എം വി ആറിൻ്റെ പ്രത്യയശാസ്ത്രപരവും പ്രായോഗികവുമായ രാഷ്ട്രീയ തീരുമാനങ്ങളായിരുന്നു. കേരളത്തിൻ്റെ വികസനത്തിന് സഹകരണ മന്ത്രി എന്ന നിലയിൽ ഒട്ടേറെ സംഭാവനകൾ നൽകിയ ആളുമാണ് രാഘവൻ. പരിയാരം മെഡിക്കൽ കോളേജിനെ മലബാർ മേഖലയിലെ ഏറ്റവും നല്ല ആശുപത്രിയാക്കി മാറ്റാൻ മന്ത്രി എന്ന നിലയിലും നിയമസഭയിലെ അംഗം എന്ന നിലയിലും പ്രവർത്തിച്ചു. കേരളത്തിൻ്റെ വികസനത്തിൽ ദീർഘവീക്ഷണമുള്ളൊരു നേതാവ് കൂടിയായിരുന്നു എം വി രാഘവൻ.
തൻ്റെ രാഷ്ട്രീയ ഗുരുവായ എ കെ ജിയുടെ പേരിൽ കണ്ണൂരിൽ സഹകരണ ആശുപത്രിയും തുടങ്ങി. കേരളത്തിൻ്റെ സഹകരണ മേഖല ശക്തമാക്കിയ ഒട്ടേറെ പദ്ധതികളുടെ നായകനായി മാറി എം വി ആർ. ബേപ്പൂർ, അഴീക്കൽ തുറമുഖ പദ്ധതികൾക്ക് തുടക്കമിട്ടതും അദ്ദേഹമാണ്. പാപ്പിനിശ്ശേരിയിലെ വിഷചികിത്സാ കേന്ദ്രം, ആയുർവേദ കോളേജ് എന്നിവയുടെ സ്ഥാപകനുമാണ് എം വി ആർ. തൻ്റെ എൺപത്തൊന്നാമത്തെ വയസ്സിലാണ് അദ്ദേഹം അന്തരിക്കുന്നത്. ഇന്നത്തെ സി പി എമ്മിലെ പല വമ്പന്മാരുടെയും രാഷ്ട്രീയ ഗുരു കൂടെയാണ് എം വി ആർ. അദ്ദേഹത്തിനെതിരായി ഒരു ശബ്ദം പോലും കണ്ണൂരിൽ ആ കാലത്ത് ഉയർന്നിരുന്നില്ല. ആ നാളുകളിൽ പാർട്ടിയിലെ അവസാന വാക്കും അദ്ദേഹത്തിൻ്റേത് തന്നെയായിരുന്നു.